ഓം ഗുരു ബ്രഹ്മാ ഗുരു വിഷ്ണു ഗുരുദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ. ഹോമമന്ത്രം. ഓം അഗ്നേ തവ യത്തേജസ്തദ്ബ്രാഹ്മം അധസ്ത്വം പ്രത്യക്ഷം ബ്രഹ്മാസി ത്വദീയാ ഇന്ദ്രിയാണി മനോബുദ്ധിരിതി സപ്തജിഹ്വാഃ ത്വയി വിഷയാ ഇതി സമിധോ ജുഹോമി അഹമിത്യാജ്യം ജുഹോമി ത്വം ന പ്രസീദ പ്രസീദ ശ്രേയശ്ച പ്രേയശ്ച പ്രയശ്ച സ്വാഹ. ഗുരുഷട്കം. ഓം ബ്രഹ്മണേ മൂർത്തിമതേ ശ്രിതാനാം ശുദ്ധിഹേതവേ നാരായണയതീന്ദ്രായ തസ്മൈ ശ്രീ ഗുരവേ നമ. നമോ ഭഗവതേ നിത്യശുദ്ധമുക്തമഹാത്മനേ നാരായണയതീന്ദ്രായ തസ്മൈ ശ്രീ ഗുരവേ നമ. മഹനീയ ചരിത്രായ മമതാരഹിതാത്മനേ നാരായണയതീന്ദ്രായ തസ്മൈ ശ്രീ ഗുരവേ നമ. വാദിനാം വാദിനേ വാചം യമാനാം മൗനഭാജിനേ സർവലോകാനുരൂപായ തസ്മൈ ശ്രീ ഗുരവേ നമ. യസ്യ ന കൽപതേ സിദ്ധ്യൈ പാദാംബുജരജോലവാ നാരായണയതീന്ദ്രായ തസ്മൈ ശ്രീ ഗുരവേ നമ. ശ്രീകൃഷ്ണ ദർശനം. ഭൂയോ വൃത്തി നിവൃത്തിയായി ഭുവനവും സത്തിൽ തിരോഭൂതമായി പീയൂഷധ്വനി ലീനമായി ചുഴലവും ശോഭിച്ചു ദീപപ്രഭ. മായാമൂടുപടം തുറന്നു മണിരംഗത്തിൽ പ്രകാശിക്കുമക്കായാവിൻ മലർമേനി കൗസ്തുഭമണി ഗ്രീവന്റെ ദിവ്യോത്സവം. ഓം ശ്രീനാരായണ പരമഗുരവേ നമ. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ആത്മോപദേശ ശതകത്തിലെ ഇരുപത്തിനാലാമത് ശ്ലോകം.
അവനിവനെന്നറിയുന്നതൊക്കെയോർത്താൽ അവനിയിലാദിമമായൊരാത്മരൂപം അവനവനാത്മസുഖത്തിനാചരിക്കുന്നവയപരന്നു സുഖത്തിനായി വരേണം. അവൻ ഇവൻ എന്ന് അറിയുന്നത് ഒക്കെ ഓർത്താൽ അവനിയിൽ ആദിമമായ ഒരു ആത്മരൂപം അവനവന് ആത്മസുഖത്തിന് ആചരിക്കുന്നവ അപരന് സുഖത്തിനായി വരേണം. നമ്മൾ എൻ്റേതെന്നും ഞാനെന്നും അതുപോലെ തന്നെ എൻ്റേതെന്നും പരൻ്റേതെന്നും ഉള്ള ആ ചിന്തയിൽ നിന്ന് ഉദ്ഭൂതമാകുന്ന ഒരു ആശയമാണ് ഭേദഭാവങ്ങൾ. എൻ്റേത് വേറെ അവൻ്റേത് വേറെ എന്നുള്ള ചിന്തയാണ് അപ്രകാരം നമ്മളെ എല്ലാവരെയും മഥിക്കുന്നത്. ഞാൻ ആരാണ് എന്ന് വളരെ ആഴത്തിൽ ചിന്തിച്ച് നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ യഥാർത്ഥമായ തത്വം നമുക്ക് മനസ്സിലാവും. ആലോചിച്ച് നോക്കുക. ആദ്യം നമ്മൾ സ്വയം നമ്മളോട് ചോദിക്കുക, ഞാൻ ആര്? നമുക്ക് ആദ്യം കിട്ടുന്ന ഉത്തരം ഇന്ന അച്ഛൻ്റെയും ഇന്ന അമ്മയുടെയും പുത്രനായി അല്ലെങ്കിൽ പുത്രിയായി ഇന്ന വീട്ടിൽ ജീവിക്കുന്നയാൾ ഞാൻ. നമ്മുടെ ഈ ശരീരത്തിൻ്റെ മേൽവിലാസമാണത്. പക്ഷേ ശരീരം ആത്മാവിൻ്റെ ഒരു പുറംചട്ട മാത്രമാണ്. ഭഗവത്ഗീതയിൽ അത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. വാസാംസി ജീർണാനി യഥാവിഹായ നവാനി ഗൃഹ്ണാതി നരോപരാണി തഥാ ശരീരാണി വിഹായ ജീർണാനി അന്യാനി സംയാതി നവാനി ദേഹി. രണ്ടാമത്തെ അധ്യായത്തിൽ ഭഗവത്ഗീത ഉപദേശം തുടങ്ങുന്ന ഭാഗത്ത് ഭഗവാൻ അർജുനോട് പറയുന്ന ഈ മനുഷ്യ ശരീരം എന്ന് പറഞ്ഞാൽ ഏത് പ്രകാരത്തിലാണോ നമ്മൾ ഓരോ വസ്ത്രവും വാങ്ങി ഉപയോഗിച്ച് അത് പഴകിക്കഴിഞ്ഞാൽ അതിനെ നിഷ്കരുണം ഉപേക്ഷിച്ച് പുതിയവ സ്വീകരിക്കുന്നത്, അതുപോലെ മാത്രമാണ് നമ്മുടെ ഉള്ളിലിരിക്കുന്ന ഈ ജീവാത്മാവ് ശരീരം പഴകിക്കഴിയുമ്പോൾ അതിനെ ഉപേക്ഷിച്ചിട്ട് പുതിയവ സ്വീകരിക്കുന്നത്.
വസ്ത്രം മാറുമ്പോൾ നമുക്ക് അങ്ങനെ കാര്യമായ മനോവിഷമം ഒന്നും ഉണ്ടാവാറില്ല. കാരണം ആ വസ്ത്രം ഇനി നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്നില്ല, അതുകൊണ്ട് പുതിയത് വാങ്ങുന്നു എന്നുള്ളൊരു ചിന്തയെ നമുക്കുള്ളൂ. പക്ഷേ ഈ ശരീരം ജീർണിച്ച് കഴിയുമ്പോൾ അത് മാറി പുതിയ ശരീരം എടുക്കുമെന്ന് പറയുമ്പോൾ നമുക്ക് എന്തോ ഒരു ഭയമാണ് ഉണ്ടാകുന്നത്. അത് മരണഭയമല്ലാതെ മറ്റൊന്നുമല്ല താനും. എന്നാൽ ഈ ശരീരത്തെക്കുറിച്ച് ചിന്തിക്കാതെ ശരീരത്തിൻ്റെ ഉള്ളിൽ ഇരിക്കുന്ന ഈ ജീവാത്മാവിൻ്റെ യാത്രയെക്കുറിച്ച് ഒന്ന് ചിന്തിച്ച് നോക്കിയാൽ, ഞാൻ ഈ ശരീരത്തിലെത്തുന്നതിന് മുൻപ് എവിടെയായിരുന്നിരിക്കാം? അമ്മയുടെ ഉദരത്തിൽ. അമ്മയുടെ ഉദരത്തിൽ എത്തിയത് അച്ഛനിലൂടെയാണ്. അച്ഛനിലേക്ക് ഞാൻ എത്തിയത് എങ്ങനെയാണ്? അദ്ദേഹം കഴിച്ച ഭക്ഷണത്തിലൂടെയാണ്. അപ്പോൾ ഏതോ ഒരു ഭക്ഷണ പദാർത്ഥത്തിലൂടെയാണ് നമ്മൾ ഈ ഒരു ശരീരത്തിലേക്ക് എത്തിച്ചേർന്നത്. ആ ഭക്ഷണ പദാർത്ഥം എവിടെയുണ്ടായി? അത് ഈ ഭൂമിയിലുണ്ടായി. ഭൂമി എങ്ങനെയുണ്ടായി? അവസാനം നമ്മളിങ്ങനെ ചിന്തിച്ചു കഴിയുമ്പോൾ എത്തിച്ചേരുന്നത് ആ പരമാത്മ ചൈതന്യത്തിൽ മാത്രമാണ്. അങ്ങനെ ചിന്തിക്കുമ്പോൾ ഓരോരോ ജീവാത്മാക്കളും പല പല ശരീരങ്ങളിൽ ഇരിക്കുന്നതായി കാണുമ്പോഴും അതിൻ്റെ എല്ലാം ആദിമമായ ഒരു സ്വരൂപത്തെക്കുറിച്ച് ചിന്തിച്ചാൽ അത് മറ്റൊന്നുമല്ല, ഈ പറഞ്ഞ പരമാത്മാവാണ്. അതുകൊണ്ട് വ്യാവഹാരികമായിട്ട് നമ്മൾ അവനെന്നും ഇവനെന്നും ഒക്കെ മനസ്സിലാക്കുമ്പോൾ അതിൻ്റെ എല്ലാം ആദിമമായ രൂപം ആ പരമാത്മ സത്തയാണ് എന്നുള്ളത് ചിന്തിച്ച് മനസ്സിലാക്കേണ്ടതാണ്. ആ ആത്മരൂപത്തെ അറിഞ്ഞു കഴിഞ്ഞാൽ ആ പരമാത്മാവിൻ്റെ അംശങ്ങളായ ജീവാത്മാക്കളാണ് നമ്മളിൽ ഓരോരുത്തരിലും കുടികൊള്ളുന്ന ചൈതന്യം എന്ന് മനസ്സിലായി കഴിയുമ്പോൾ നമുക്ക് ഈ ശരീരത്തിലിരിക്കുന്ന ജീവാത്മാവിന് എപ്രകാരമാണോ ആ പരമാത്മ ചൈതന്യത്തെ നിഷേധിക്കാനാവാത്തത് അല്ലെങ്കിൽ അതിനെ ഉപദ്രവിക്കാനാവാത്തത്, അതുപോലെ തന്നെയാണ് മറ്റുള്ള ശരീരങ്ങളിലിരിക്കുന്ന ജീവാത്മാക്കളും. അതുകൊണ്ട് എല്ലാ ചൈതന്യത്തിലും കുടികൊള്ളുന്ന ആ ജീവാത്മാവ് ഒരേ ഒരു പരമാത്മാവിൻ്റെ അംശങ്ങളാണ് എന്ന് നമുക്ക് മനസ്സിലാവും. അങ്ങനെ വരുമ്പോൾ നമ്മളുടെ കർമ്മങ്ങൾ ഒക്കെ ശുദ്ധങ്ങളായി ഭവിക്കാൻ അത് കാരണമാകും. എന്തുകൊണ്ടെന്നാൽ ഏതൊരു ശരീരത്തിലിരിക്കുന്ന ജീവാത്മാവിനോടും നമ്മൾ പ്രതികരിക്കുന്ന രീതി, കാരണം എനിക്ക് എന്നോട് തന്നെ എങ്ങനെയാണോ ദ്വേഷിക്കാൻ കഴിയാത്തത്, അല്ലെങ്കിൽ എൻ്റെ കർമ്മങ്ങളെ ഞാൻ എങ്ങനെയാണോ ന്യായീകരിക്കുന്നത് എന്നതുപോലെ തന്നെ സമാനമാണ് മറ്റുള്ള ശരീരങ്ങളിൽ ഇരിക്കുന്ന ജീവാത്മാവിനെ സംബന്ധിച്ചിടത്തോളം ചിന്തിച്ച് നോക്കിക്കഴിഞ്ഞാൽ. പക്ഷേ മായയുടെ ഭ്രമത്തിൽപ്പെട്ട് ഉഴലുന്ന നമുക്ക് ഈ ശരീരത്തിലിരിക്കുന്നത് വേറെ, മറ്റ് ശരീരത്തിലിരിക്കുന്നത് വേറെ എന്നുള്ള ചിന്ത കൊണ്ട് ഒരു മായാ മൂടുപടം അണിഞ്ഞിരിക്കുന്നതിനാൽ അതിനെ ഭേദിച്ച് പുറത്തു വരാൻ സാധാരണ ഒരാൾക്ക് സാധിക്കുന്നില്ല. പക്ഷേ അറിവുള്ളവർ ഇതെല്ലാം മായയുടെ ഓരോ ലീലാവിലാസങ്ങളാണെന്ന് മനസ്സിലാക്കി കഴിയുമ്പോൾ ആ മായയ്ക്ക് അതീതമായി ചിന്തിക്കുവാനുള്ള ശക്തി നേടിയവർക്ക് മനസ്സിലാകും, ഈ പ്രപഞ്ചത്തിൽ എല്ലാ ജീവജാലങ്ങളിലും കുടികൊള്ളുന്ന ചൈതന്യം ആ പരമാത്മാവിൻ്റെ അംശങ്ങളായ ജീവാത്മാക്കളാണ്. ഒരു പാട്ടിൽ പറയാറുണ്ട്, ആത്മാവിനി ഭൂവിൽ ബന്ധമില്ല, സ്വന്ത ദേഹവുമായൊരു ബന്ധമില്ല, ആത്മാക്കൾ തമ്മിലേ ബന്ധമുള്ളൂ പരമാത്മാവുമായുള്ളൊരാത്മബന്ധം. അപ്പോൾ അങ്ങനെ ഇരിക്കെ നമ്മൾ ഈ ശരീരത്തിൽ ഇരുന്നു കൊണ്ട് ചെയ്യുന്ന കർമ്മങ്ങൾ മറ്റ് ശരീരങ്ങൾ ഇരിക്കുന്ന ജീവാത്മാക്കൾക്കും സുഖം വരുത്തുവാൻ ഉള്ളതായി തീരണം എന്നാണ് ഗുരുദേവൻ ഈ ശ്ലോകത്തിൽ ഉപദേശിക്കുന്നത്. ഇപ്രകാരം ഒരു മാനസിക ഭാവത്തിലേക്ക് എത്തുവാൻ സാധിക്കുന്ന ഒരു ഭക്തന് നിശ്ചയമായും യാതൊരുവിധ ദുഷ്കർമ്മങ്ങളും അനുഷ്ഠിക്കുവാൻ സാധിക്കുന്നതല്ല. പക്ഷേ എത്ര തന്നെ അറിവുള്ളവരാണെങ്കിൽ പോലും അവരും ഈ മായയുടെ ശക്തിയിൽപ്പെട്ട് ഭ്രമിക്കാറുണ്ട് എന്ന് ഗുരുദേവൻ തന്നെ മറ്റൊരു ശ്ലോകത്തിൽ സൂചിപ്പിക്കുന്നുണ്ട്. അത്രയേറെ ദുഷ്കരമാണ് ഈ മായയെ തരണം ചെയ്യുക, അതിനെ ജയിക്കുക എന്ന് പറയുന്നത്. അത് ഗീതയിലും പറയുന്നുണ്ട് ഭഗവാൻ, ദൈവീ ഹേഷാ ഗുണമയി മമ മായാ ദുരത്യയാ മാമേവയേ പ്രപദ്യന്തേ മായാമേതാം തരന്തിതേ. എൻ്റെ ദൈവികമായിരിക്കുന്ന മായ മൂന്ന് ഗുണങ്ങളോട് ചേർന്നതാണ്, സത്വരജസ് തമോ ഗുണങ്ങളോട് ചേർന്നതാണ്. അതിനെ സാധാരണഗതിയിൽ ഒരാൾക്ക് തരണം ചെയ്യാൻ ദുഷ്കരമാണ്, അസാധ്യമാണെന്നല്ല പറയുന്നത്.
ആരാണോ എന്നെ ആശ്രയിക്കുന്നത് അവർ ഈ മായയെ തരണം ചെയ്യും എന്നുകൂടി ഗുരു ഭഗവാൻ അവിടെ അർജുനോട് ഉപദേശിക്കുന്നുണ്ട്. ആ മാർഗത്തിലേക്ക് നമ്മളെയും എത്തിക്കുകയാണ് ഗുരുദേവൻ ഈ ശ്ലോകത്തിലൂടെ ചെയ്തിരിക്കുന്നത്. ആ ആത്മസ്വരൂപത്തിലേക്ക് ചിന്ത ചെയ്ത് മനസ്സിലാക്കി എത്തുവാനുള്ള മാർഗമാണ് ഈ കാണിച്ചിരിക്കുന്ന ശ്ലോകത്തിൽ ഗുരുദേവൻ നമുക്ക് പകർന്നു തരുന്നത്. അവനിവനെന്നറിയുന്നതൊക്കെയോർത്താൽ അവനിയിലാദിമമായൊരാത്മരൂപം അവനവനാത്മസുഖത്തിനാചരിക്കുന്നവയപരന്നു സുഖത്തിനായി വരേണം.